സംസ്ഥാനത്ത് വോട്ടിംഗ് വൈകിയതിൽ സമഗ്ര അന്വേഷണം നടത്തണമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan ആവശ്യപ്പെട്ടു. സംസ്ഥാനത്ത് സ്വതന്ത്രവും നീതിപൂർവവുമായി തെരഞ്ഞെടുപ്പ് നടന്നില്ല. ഇക്കാര്യത്തിൽ സ്വതന്ത്ര ഏജൻസി അന്വേഷണം നടത്തണം. സംസ്ഥാന ചരിത്രത്തിൽ ഇത്രയും മോശമായ തെരഞ്ഞെടുപ്പ് നടന്നിട്ടില്ല. ഉദ്യോഗസ്ഥ തലത്തിൽ വീഴ്ചയുണ്ടായോ എന്നതുൾപ്പെടെ അന്വേഷിക്കണമെന്ന് VD Satheesan പറഞ്ഞു.
നമ്മുടെ സംസ്ഥാനത്ത് ഇത്രയും മോശമായ ഒരു തെരഞ്ഞെടുപ്പ് നടന്നിട്ടില്ല. ഇന്നലെ മണിക്കൂറുകളോളമാണ് പല പോളിംഗ് ബൂത്തുകളിലെ ആളുകൾ ക്യൂ നിന്നത്. മടുത്തു കുറെ ആളുകൾ പോയി. തിരിച്ചു വന്ന ആളുകൾക്ക് വോട്ട് ചെയ്യാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായി. രണ്ട് വോട്ടിനും ഇടയിലുണ്ടായ ഇത്രയും വലിയ ഗ്യാപ്പ് അത് എല്ലാ സ്ഥലത്തും ഇല്ല. തെരഞ്ഞെടുക്കപ്പെട്ട ചില സ്ഥലങ്ങളിൽ മാത്രം എന്തുകൊണ്ടുണ്ടായി? രാത്രി 10 മണി വരെ എങ്ങനെയാണ് പോളിംഗ് നീണ്ടത്? വളരെ കുറച്ച് അംഗങ്ങൾ മാത്രമുള്ള ഈ പറയുന്ന ഈ പോളിംഗ് ബൂത്തുകളിൽ പോലും രാത്രി വളരെ വൈകി. കാരണം 6 മണിയായപ്പോൾ 150ഉം 200ഉം പേര് പല ഗേറ്റിനകത്തും ഉണ്ടായ ഒരു സാഹചര്യം ഉണ്ടായി. അപ്പൊ പകല് മനഃപൂർവ്വമായി ഇത് നീട്ടിയതാണോ? വലിയ കോടിക്കണക്കിന് രൂപ ചെലവാക്കി ഇലക്ഷൻ കമ്മീഷൻ ക്യാമ്പയിൻ നടത്തുന്നുണ്ടല്ലോ, വോട്ട് ചെയ്യാൻ ആളുകളെ പ്രേരിപ്പിച്ചുകൊണ്ട് വലിയ പരസ്യങ്ങൾ നടത്തുന്നുണ്ടല്ലോ. എന്നിട്ട് ആവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കാതെയാണോ ആളുകൾക്ക് വോട്ട് ചെയ്യാൻ മുന്നിലേക്ക് വന്ന ആളുകൾക്ക് ചെയ്യാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാക്കിയത്? ഇതിനെക്കുറിച്ചൊരു സ്വതന്ത്രമായ ഒരു അന്വേഷണം ഒരു പ്രധാനപ്പെട്ട ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കണം. എന്താണ് സംഭവം? ഉദ്യോഗസ്ഥർ മനഃപൂർവ്വം വീഴ്ച വരുത്തിയിട്ടുണ്ടോ? അങ്ങനെയുള്ള എന്തെങ്കിലും പ്രത്യേകമായ ഡയറക്ഷൻ ഇക്കാര്യത്തിലുണ്ടോ? ഇതെല്ലാം അന്വേഷിക്കപ്പെടേണ്ടതാണ്.